ചേച്ചി, പിന്നെ ഇപ്പോൾ MTV award ഇങ്ങനെ ഇന്ത്യ മുഴുവൻ പിടിച്ചടക്കാൻ പോകുന്നു ആ ഒരു ഘട്ടമായി.
അയ്യോ,
അച്ഛൻ ഇല്ല, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇത് കാണാനതോ ആലോചിക്കും.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അടുത്ത് ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുമായിരുന്നു ഓരോ അവാർഡ് കിട്ടുമ്പോഴും എങ്ങനെയാണ് എൻ്റെ മനസ്സിൽ തോന്നാറുള്ളതെന്ന്. ഞാനീ പറഞ്ഞ മാതിരി എനിക്ക് ഓരോ സന്തോഷമുള്ള ഓരോ അവസരം വരുമ്പോഴും അതിനൊപ്പം എന്തെങ്കിലും ഒരു വിഷമം എനിക്ക് ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്, ഏതെങ്കിലും വിധത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് മതിമറന്ന് അങ്ങോട്ട് സന്തോഷിക്കാനുള്ള അവസരം ഈശ്വരൻ തന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കും എപ്പോഴും ഇങ്ങനെ ആ ഒരു കൂടുതൽ എപ്പോഴും ഒരേമാതിരി ബാലൻസിൽ നിൽക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു.
ബാലൻസിൽ
എന്നുവെച്ചാൽ എൻ്റെ ആദ്യത്തെ നാഷണൽ അവാർഡ് കിട്ടുന്ന സമയത്ത് എൻ്റെ അച്ഛൻ വളരെ സീരിയസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു.
കിടക്കുക.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ അവാർഡ് പക്ഷെ എൻ്റെ കൂടെ വരാനുള്ള ഭാഗ്യമാണ്.
പക്ഷെ അദ്ദേഹം അറിഞ്ഞില്ലോ നാഷണൽ അവാർഡ് കിട്ടിയ കാര്യം. അപ്പം ഭാഗ്യം ഉണ്ടായില്ല.
എൻ്റെ ആദ്യം വലിയ ഇത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഡാഡിക്ക് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് കണ്ടുപിടിച്ച്.
എന്താ പറഞ്ഞ അന്ന് നാഷണൽ അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ?
ആദ്യം വിശ്വസിച്ചില്ല കേട്ടോ, ഞാനും വിശ്വസിച്ചില്ല. വെറുതെ ഞാൻ വെറുതെ ആയിരിക്കും, ചിത്രാ സിംഗിനായിരിക്കും, ഇത് എന്തോ തെറ്റി ആരോ നമ്മൾ കേട്ടിട്ടില്ല, ആരോ ഈ പ്രോഗ്രാമിന് വന്നവരാരോ റേഡിയോ ന്യൂസ് കേട്ടിട്ടാണ് വന്ന് പറഞ്ഞത്. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, ഞാനിപ്പോൾ സ്റ്റേജ് ദാസേട്ടൻ്റെ പ്രോഗ്രാമിന് ഗൾഫിലായിരുന്നു ആ സമയത്ത്, അനൗൺസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ ഇപ്പോൾ അനൗൺസ് ചെയ്യരുത്, രണ്ട് അറിയട്ടെ സത്യം എന്താണെന്ന്. തീർച്ചയായിട്ടും എനിക്ക് വെച്ചാൽ സിന്ധുഭൈരവിയിൽ ഏറ്റവും ഉഗ്രം പാട്ടുകൾ പാടിയിരിക്കുന്നത് ദാസേട്ടനാണ്. അപ്പോൾ ദാസേട്ടൻ അവാർഡ് കൊടുക്കാണ്ട് അപ്പോൾ അതിലത്തെ എനിക്ക് തരണമെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തീരും, ഞാൻ വെച്ചാൽ ആയിരിക്കില്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കും. അറിഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ദാസേട്ടൻ ഇല്ലില്ല നീ തന്നെയാണെന്ന് പറഞ്ഞ് ദാസേട്ടൻ കയറി അനൗൺസ് ചെയ്തു വന്ന സ്റ്റേജിൽ. അപ്പം മുതൽ എനിക്ക് വെപ്രമായിരുന്നു, ഭഗവാനെ നാളെ വേറെ ആരെങ്കിലും ആണെന്ന് പറഞ്ഞ് എന്ത് നാണക്കേടാണ് ഈശ്വരാ. പക്ഷേ പിറ്റേ ദിവസം പത്രത്തിൽ പടമൊക്കെ വന്നു. പിന്നെ നാട്ടിൽ നിന്നൊക്കെ ഓരോരുത്തർ വിളിച്ചൊക്കെ പറഞ്ഞു. അപ്പോഴെനിക്ക് പിന്നെ ഞാൻ പത്രം കാണുന്നവരെ എനിക്ക് സമാധാനമായിരുന്നില്ല. അച്ഛന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എല്ലാ കാര്യങ്ങളിലും, നമ്മളെക്കാളും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ്.
എക്സൈറ്റഡ്
പക്ഷെ കാണിക്കില്ല അധികം, നമ്മളെ അധികം പുറത്ത് കാണിക്കില്ല. ഇപ്പോൾ ആദ്യത്തെ പാട്ട് റെക്കോർഡ് ചെയ്ത് വന്നാൽ തന്നെ മദ്രാസിൽ പോയിട്ട് ഓരോ ഫിലിം സോങ്സ് പാട്ടുമ്പോൾ ഡാഡി ഇത് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് വീട്ടിലിട്ട് അത് പല പ്രാവശ്യം കേൾക്കുമ്പോൾ എനിക്കറിയാം അത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ എന്നോട് പറയില്ല, കുറ്റങ്ങൾ മാത്രമേ പറഞ്ഞു തരാറുള്ളൂ.
ആണോ? എന്തൊക്കെയായിരുന്നു ഇപ്പൊ രജനി നീ പറയൂ പാടുമ്പോ എന്താണ് കുറ്റം പറഞ്ഞത്?
ഒരു വൈബ്രേഷൻ ഉണ്ട് എൻ്റെ ആദ്യത്തെ കാലത്തെ എല്ലാ പാട്ടിനകത്തും പേടി കൊണ്ട് വോയിസിലൊരു ഒരു ഷിവറിങ് പോലെ ഉണ്ട്.
അങ്ങനെ
അത് പറഞ്ഞ പണ്ടത്തെ പാട്ടിൽ കേൾക്കുമ്പോൾ അറിയാം.
ഉണ്ടോ?
പക്ഷെ പിന്നെ കുറേ അത് പക്ഷെ കുട്ടിയായതുകൊണ്ട് അങ്ങനെ ആരും അപ്പോൾ വളരെ ചെറുതായിരുന്നല്ലോ, വോയിസിനകത്ത് ഒട്ടും മെച്യൂരിറ്റി ഉണ്ടായിരുന്നില്ലല്ലോ.
ശ്രദ്ധിച്ചില്ല. ആ,
അപ്പോൾ അതൊക്കെ എനിക്ക് കറക്റ്റ് ചെയ്ത് തരുമായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി നല്ലോണം മോഡുലേഷനൊക്കെ ചേച്ചിക്ക് അപ്പോൾ ചേച്ചിയുടെ നിന്ന് അത് കേട്ട് പഠിക്കണമെന്ന് പറയുമായിരുന്നു.
ബ്യൂട്ടിഫുള്ളായിട്ട് പാടും.
ഞാൻ പാടുന്ന പ്ലെയിൻ ആയിട്ടായിരുന്നു. അപ്പം ചേച്ചി പാടുന്ന കേട്ട് മോഡുലേഷൻ എവിടെയൊക്കെ ഏതൊക്കെ ഭാഗം വരുമ്പം വോയിസ് ശബ്ദം ഒതുക്കണം, എങ്ങനെയൊക്കെ ഭാവം കൊടുക്കണം എന്നുള്ള ചേച്ചി പാടുന്ന കേൾക്കാൻ പറയുമായിരുന്നു.
ബീന ചേച്ചി ഇപ്പൊ പാടുവോ? ബീന ചേച്ചി പാടുന്നുണ്ടോ?
ചേച്ചി നന്നായിട്ട് പാടാൻ പറ്റും, പക്ഷേ വെളിയിൽ പാടൂല, പേടി ഭയങ്കര.
ടെൻഷനായി പോയി അല്ലേ ഒരുപാട് നാള്?
ആ ടച്ച് അങ്ങ് വിട്ടുപോയി.
ചേച്ചിക്ക് സങ്കടമില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ?
ഇപ്പം നിർബന്ധമായിട്ട് ഞാൻ പിടിച്ച് വലിച്ച് രണ്ടുപേരും കൂടെ ഒരു കാസറ്റൊക്കെ ചെയ്തു. അത് ഞാൻ കൂടെ ഉണ്ടെങ്കിലേ പാടുള്ളൂ. ഇപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടനൊരു പ്രോഗ്രാം ഇവിടെ ചെയ്തില്ലേ, അന്ന് എല്ലാവരും വിളിച്ച് പറഞ്ഞു ചേച്ചിയെടുത്ത് പാടണമെന്ന്. ഞാൻ കൂടെ സ്റ്റേജിൽ നിന്നാലേ പാടുള്ളൂ എന്ന് പറഞ്ഞു. കൂടെ പാടിയാലേ പാടുള്ളൂ. ഞാൻ പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തും എന്ന് പറഞ്ഞു. തുടങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്താമെങ്കിൽ ഞാനും നിർത്തും എന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും പാടിയെങ്കിൽ ലതാ മങ്കേഷ്കർ ആശാ ഭോൺസ്ലെ നാട്ടിലുണ്ടായേനെന്ന്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്?
ലതാജിയും ആശാജിയും വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല അച്ഛാ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ഞാനും ചേച്ചി തമ്മിൽ അങ്ങനെ ഒരു
അങ്ങനെ ആ തരത്തിലുള്ള പൊളിറ്റിക്സ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതേപോലെ രണ്ട് ഗായികമാർ നമുക്കുണ്ടായേനെ, ഞങ്ങൾക്കുണ്ടായേനെ ആഗ്രഹം ഉണ്ടായിരുന്നേ ചേച്ചി പാടണമെന്ന്?
ചിലപ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക്, എനിക്കും ചേച്ചിക്കും എൻ്റെ മമ്മിക്കും ഡാഡിക്കും ഞങ്ങൾ ഒരുമിച്ച് പാടുന്നതായിരുന്നു ഏറ്റവും ഇഷ്ടം. സന്ധ്യയ്ക്കൊക്കെ എന്നും വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു മണിക്കൂർ കമ്പൽസറി ആയിട്ട് പാടാൻ പറയുമായിരുന്നു എന്നും.